ഹായ് ഹലോ, ഇന്നില്ലേ നമുക്ക് ഒരു egg kurma തയ്യാറാക്കിയാലോ? ഒരു വേറിട്ട രീതിയിൽ egg kurma എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 2 വലിയ തക്കാളി, 2 ചെറിയ സവാള, 2 പച്ചമുളക്, ഒരു 3-4 വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചിയും. ഇത് തക്കാളി ഉള്ളിയൊക്കെ നമുക്കൊന്ന് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇനി ഗ്യാസ് ഓണാക്കി ഒരു പാത്രം അടുപ്പിൽ വെക്കാം. കടായി ചെമ്പുണ്ടെങ്കിൽ കടായിൽ വെക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. എൻ്റെ അടുത്ത് കടായി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു സ്റ്റോണിൻ്റെ പാത്രമാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഒന്ന് പാത്രം ചൂടായി വരുന്ന സമയത്ത് അതിലേക്കൊരു റിങ് ഇറക്കി വെച്ച് കൊടുക്കാം. ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ക്യൂബ്സായി കട്ട് ചെയ്ത് വെച്ച സവാളയും തക്കാളിയും ഒക്കെ ഇതുപോലെ ഇങ്ങനെ ഇട്ടുകൊടുക്കാം. ഈ റിങ്ങിൻ്റെ ചുറ്റിലും മുഴുവനായിട്ടും ഇതുപോലെ ചേർത്ത് വെച്ചെടുക്കാം. ശേഷം ഒരു 5 മിനിറ്റ് ചെറു തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ സമയം കൊണ്ട് ഒരു 3 മുട്ട പൊട്ടിക്കാം. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടി അതിലേക്കൊന്ന് ചേർത്ത് ഒന്ന് മിക്സാക്കാം. മിക്സ് ചെയ്ത് വെച്ച ഈ എഗ്ഗിൻ്റെ ബാറ്ററി റിങ്ങിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ഒരു 10 മിനിറ്റ് ചെറു തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, സിമ്മിലായിരിക്കണം, അല്ലെങ്കിൽ തക്കാളി ഉള്ളിയൊക്കെ അടി പിടിച്ചു പോകും. സോ സിമ്മിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഇതുപോലെ വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ദാ ഇതുപോലെ എഗ്ഗൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ടാവും. നമുക്ക് ഈ ബൗൾ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ശേഷം നമ്മൾ ഈ തക്കാളീൻ്റെ സ്കിൻ ഭാഗമൊക്കെ ഒന്ന് പീൽ ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാ ഭാഗത്തുള്ള തക്കാളീൻ്റെ സ്കിൻ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒഴിവാക്കാം. ഇനി നമുക്കതിൽ നിന്ന് റിങ് അങ്ങോട്ട് എടുത്ത് മാറ്റാം. ശേഷം നമുക്കിതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കണം. ആദ്യം മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം മാത്രം ഒന്ന് അടിച്ചെടുക്കാം. ഇതിൽ ബാക്കി വരുന്ന ഈ സ്റ്റോക്ക് കളയേണ്ട, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കറിക്ക് തന്നെ ഇത് ആവശ്യമുണ്ടാവും. സോ ഈ പാത്രത്തിലെ സ്റ്റോക്ക് ഒന്ന് ജസ്റ്റ് മാറ്റി വെക്കാം. ഇനി മിക്സിയുടെ ജാറിലൊന്ന് നമുക്കിത് അടിച്ചെടുക്കാം. ശേഷം ഞാൻ വേറൊരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്.
പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മൾ അടിച്ചു വെച്ച ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം തീ വളരെ ചെറിയ രീതിയിലായിരിക്കണം വെക്കേണ്ടത്. ഫ്ലെയിം വളരെ കുറച്ച് വെക്കണം. ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഒക്കെ ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ ഇതുപോലെ മിക്സാക്കുന്ന സമയത്ത് ബാക്കിയുള്ള ഈ സ്റ്റോക്കും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ പൊടികളുടെയൊക്കെ ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒരു വെയിറ്റ് ചെയ്യാം. അതിലേക്ക് 1 ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടി ചേർത്ത് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഫ്രോസൺ ആയിട്ടുള്ള വെജിറ്റബിൾസാണ് ചേർത്തിട്ടുള്ളത്. ഫ്രോസണാണ്, ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള വെജിറ്റബിൾസാണ് ഇത്. സോ ഇനി ഓവർ കുക്കിങ്ങിൻ്റെ ടൈമൊന്നുമില്ല, അത് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ അത് വെന്തോളും. അത് ഞാൻ ബീൻസും ക്യാരറ്റും ഗ്രീൻ പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ എന്താണ് വെജിറ്റബിൾസ് ഉള്ളത് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. ശേഷം ഇതുപോലെ നമ്മൾ എഗ്ഗ് ക്യൂബ്സായിട്ട് കട്ട് ചെയ്യാം. എഗ്ഗ് ക്യൂബ്സായി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓൾമോസ്റ്റ് ഇപ്പോൾ കറീൻ്റെ ഈ പൊടികളുടെയൊക്കെ പച്ചക്കുത്തൊക്കെ മാറി കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്കതിലേക്ക് എഗ്ഗും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മെല്ലനെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ എഗ്ഗ് പൊടിഞ്ഞു പോകും. ഇതുപോലെ ചേർത്ത് മെല്ലനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓൾമോസ്റ്റ് നമ്മൾ കറി റെഡി ആക്കിന്. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. കുറച്ച് കസൂരി മേത്തിയും കൂടി കയ്യിലുണ്ടെങ്കിൽ കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ഫ്ലേവറായിരിക്കും. ഞാൻ അതിൽ കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ചപ്പാത്തീൻ്റെ കൂടെയും പൊറാട്ടേൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ഇൻഷാല്ലാ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ.